നമസ്കാരം. ഹമാസ് നേതാക്കൾ പലരും ഇപ്പോഴും ഖത്തറിൽ തന്നെയാണ് കഴിയുന്നത്. ഈയിടെ കൊല്ലപ്പെട്ട ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയും ഖത്തറിൽ തന്നെയാണ് ആഡംബര ജീവിതം നയിച്ചിരുന്നത്. നിലവിലെ തലവനായ യാഹ്യ സിൻവർ തുരങ്കങ്ങൾക്കുള്ളിലെവിടെയോ സുരക്ഷിതനായി ഇരിപ്പുണ്ട്. പക്ഷേ ഈ അണികളുടെ കാര്യമോ, ഇത് സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട രേഖയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി Yoav Gallant പുറത്തുവിട്ടിരിക്കുന്നത്. 2 മാസം മുമ്പ് കൊല്ലപ്പെട്ട ഒരു ഹമാസ് നേതാവ് നിലവിലെ തലവനായ യാഹ്യ സിൻവറിനെഴുതിയ കത്താണ്. ഈ കത്ത് ശരിക്കു പറഞ്ഞാൽ ഒരു വിലാപമാണ് ഈ കത്തിലുള്ളത്. തങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടുവെന്നും തങ്ങളുടെ ജീവിതം തകർന്നു എന്നുമുള്ള രീതിയിലാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷിക്കണം എന്നാണ് ഈ കത്തിൽ നേതാവിനോട് അണികൾ അഭ്യർത്ഥിക്കുന്നത്. കത്തിൻ്റെ പൂർണ്ണരൂപം കഴിഞ്ഞ ദിവസം Yoav Gallant മാധ്യമങ്ങൾക്ക് മുന്നിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. ഹമാസിൻ്റെ തെക്കൻ ഗാസയിലെ പ്രധാന നേതാവായിരുന്ന Rafa സലാമെ യാഹ്യ സിൻവറിനെഴുതിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കത്ത് അഭിസംബോധന ചെയ്തിരിക്കുന്നത് യാഹ്യ സിൻവറിനും അയാളുടെ സഹോദരനായ മുഹമ്മദിനുമായിട്ടാണ്. തങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഈ കത്തിൽ പറയുന്നത്. ഒക്ടോബർ 7-ലെ ഇസ്രായേൽ ആക്രമണത്തിൻ്റെ പ്രധാന സൂത്രധാരന്മാരൊരാളായിരുന്നു ഈ സലാമെ. ഇയാളെ പിന്നീട് ഇസ്രായേൽ സൈന്യം ഈയിടെ വധിക്കുകയായിരുന്നു. ഇയാൾക്കൊപ്പം ഹമാസിൻ്റെ പ്രതിരോധ ചുമതലയുണ്ടായിരുന്ന മുഹമ്മദ് ദൈഫും കൊല്ലപ്പെട്ടിരുന്നു. മുഹമ്മദ് ദൈഫ് നേരത്തെ തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയപ്പോൾ അവിടെ നിന്ന് പുറത്തെത്തി തൻ്റെ സഹപ്രവർത്തകനായ സലാമയുടെ വില്ലയിലേക്ക് ഒളിവ് ജീവിതം നയിക്കാൻ എത്തിയപ്പോൾ ഇസ്രായേൽ സൈന്യം പൊടുന്നനെ ആക്രമിക്കുകയും സലാമയും കൊല്ലപ്പെടുകയുമായിരുന്നു. സലാമ ഈ കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന 90%-ലധികം വരുന്ന റോക്കറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് 60% ആയുധങ്ങളും ഇതിനോടകം തീർന്നു. ടാങ്കുകൾ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് മിസൈൽ ലോഞ്ചറുകളൊക്കെ തന്നെ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാത്ത അവസ്ഥയിലാണ്. കത്തിൽ ഇയാൾ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹമാസ് അണികളിൽ പ്രവർത്തകരിൽ ഏതാണ്ട് 50%-ലധികം നിലവിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ പിന്നീട് വന്ന 25%-ലധികം പേർ ഇപ്പോഴും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇവർക്ക് യുദ്ധം ചെയ്യാനൊന്നുമുള്ള ആരോഗ്യസ്ഥിതി നിലവിലില്ല. ബാക്കിയുള്ള 25% പേരെ വെച്ചാണ് ഇപ്പോൾ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് എന്നും ഈ തീവ്രവാദികൾക്കൊക്കെ തന്നെ കടുത്ത നിരാശയാണുള്ളതെന്നും, കാരണം തങ്ങളുടെ നേതാക്കന്മാർ സുരക്ഷിതമായി ഓരോ സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോൾ തങ്ങൾ ഇസ്രയേലിൻ്റെ ആക്രമണം ഏറ്റുവാങ്ങാൻ വേണ്ടി മാത്രം പ്രവർത്തനം നടത്തുന്നു എന്ന ചിന്ത ഇവരിൽ പലർക്കും ഇപ്പോൾ വന്നിരിക്കുന്നു എന്നാണ് ഈ കത്തിൽ സലാമെ ചൂണ്ടിക്കാട്ടുന്നത്. സലാമെ പോലെയുള്ള മുതിർന്ന ഒരു നേതാവാണ് ഇത്തരത്തിലുള്ള ഒരു കത്ത് എഴുതിയെന്നുള്ള കാര്യം ഓർക്കണമെന്നാണ് ഇപ്പോൾ Yoav Gallant പറയുന്നത്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ കരഞ്ഞ് നിലവിളിച്ചാണ് ഇവർ ഈ കത്ത് എഴുതിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഗാലന്റ് കളിയാക്കി പറയുന്നത്. ഇസ്രായേലാകട്ടെ അതിശക്തമായ തോതിൽ തന്നെയാണ് ഇപ്പോഴും ഹമാസിനെതിരെ ആക്രമണം നടത്തുന്നത്. തങ്ങൾ ഓരോ ഘട്ടത്തിലും വിജയത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് Yoav Gallant അവകാശപ്പെട്ടത്. താമസിയാതെ യാഹ്യ സിൻവറിനെയും അയാളുടെ സഹോദരനെയും തങ്ങൾ പിടികൂടുക തന്നെ ചെയ്യും എന്നും ഗാലന്റ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഒക്ടോബർ 7-ലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരന്മാരൊരാളായിരുന്ന യാഹ്യ സിൻവർ ഇപ്പോഴും ഗാസയിൽ എവിടെയോ ഒളിവിൽ കഴിയുകയാണ്. ഇയാൾ സ്ത്രീ വേഷം കെട്ടി സ്ത്രീകൾക്കിടയിൽ അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഇയാളെ കണ്ടുപിടിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും യാഹ്യ സിൻവറിനായിട്ടുള്ള വേട്ട ഇസ്രായേൽ ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. എന്ത് വില കൊടുത്തും ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ലക്ഷ്യവും. ഇസ്മായിൽ ഹനിയയുടെ വധത്തെ തുടർന്നാണ് യാഹ്യ സിൻവർ പുതിയ തലവനായി ചുമതലയേറ്റത്. എന്നാൽ ഹമാസിന്റെ ഒരു കാര്യങ്ങളിലും ഇടപെടാൻ ഇയാൾക്കിപ്പോൾ കഴിയാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് സത്യം. കാരണം യാതൊരു തരത്തിലുമുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഇയാൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ അത് അടുത്ത നിമിഷം ഇസ്രായേൽ പിടിച്ചെടുക്കും എന്ന് യാഹ്യ സിൻവറിനറിയാം. ഇയാൾ തുരങ്കത്തിനുള്ളിലാണോ അതോ ഏതെങ്കിലും വീട്ടിലാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നുമുണ്ട്. ഇത് കൂടാതെ വാർത്താ സമ്മേളനത്തിനിടയിൽ Yoav Gallant മറ്റൊരു ചിത്രം കൂടി കാണിച്ചു. അത് സെപ്റ്റംബർ 11-ലെ അമേരിക്കയിലെ തീവ്രവാദി ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ ആ ചിത്രത്തിന് മുന്നിൽ നിൽക്കുന്ന സിൻവറിന്റെ മക്കളുടെ ചിത്രമാണ്. അത് അവർ ആഘോഷിക്കുകയായിരുന്നു എന്നാണ് Yoav Gallant പറയുന്നത്. അപ്പോൾ ഇവർ എവിടെയാണ് എന്നുള്ളതാണ് ഇപ്പോഴും പ്രസക്തമായ ഒരു ചോദ്യം. 2 ദിവസം മുമ്പും ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട 3 നേതാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇവരൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിൽ പങ്കെടുത്തവരാണ്, അതിന്റെ പദ്ധതി ആസൂത്രണം ചെയ്തതിൽപ്പെട്ടവരാണ് എന്നാണ് ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കത്ത് വെളിവാക്കുന്ന ഒരു കാര്യമുണ്ട്. ഹമാസ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അണികൾക്ക് നേതാക്കളുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു. വെറും 25% വരുന്ന ഹമാസ് തീവ്രവാദികളാണ് ഇപ്പോൾ ഭീകരപ്രവർത്തനം നടത്തുന്നത്. ഒരുപക്ഷെ ഹിസ്ബുള്ളയുടെയും ഹൂതി യുദ്ധയുടെയൊക്കെ സഹായം അവർക്ക് ലഭിക്കുന്നുണ്ടാകാം, ഇറാന്റെ സഹായം ഉണ്ടാകാം. എങ്കിൽ പോലും ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഹമാസ് തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കത്തിലെ വിശദാംശങ്ങൾ വെളിവാക്കുന്നത്.